ദേശീയപാത നിർമ്മാണത്തിന്റെ പേര് പറഞ്ഞുകൊണ്ടാണ് ഒരു സ്വകാര്യ കമ്പനി കഴിഞ്ഞ എട്ട് മാസക്കാലമായി പ്രദേശത്തെ കുന്നിടിച്ച് മണ്ണെടുത്തുകൊണ്ടിരിക്കുന്നത്.
പോലീസുകാർ ഈ മണ്ണ് കൊണ്ടുപോകുന്ന വണ്ടികൾക്കുള്ള എല്ലാ സംരക്ഷണവും ഒരുക്കിക്കൊണ്ടായിരുന്നു വന്നത്.
ഈ പ്രദേശത്ത് നിന്ന് ഒരു തരി മണ്ണ് പോലും കൊണ്ടുപോകാൻ തങ്ങൾ അനുവദിക്കുകയില്ല എന്നാണ് നിലവിൽ പ്രദേശവാസികൾ പറയുന്നത്.
ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട നിയമപാലകർ തന്നെ തങ്ങളുടെ പ്രദേശത്തെ കുന്നിടിച്ചു നിരത്താൻ വരുന്നവരെ സംരക്ഷിക്കുന്നതിന്റെ ആശങ്കയിലാണ് കോഴിക്കോട് ജില്ലയിലെ ചേളന്നൂരിലെ പോഴിക്കാവ് പ്രദേശത്തെ ജനങ്ങൾ. പ്രദേശവാസികളുടെ എതിർപ്പ് വകവയ്ക്കാതെ കഴിഞ്ഞ ദിവസം രാത്രി പോലീസ് സംരക്ഷണയോടെ സ്വകാര്യ കമ്പനി വലിയ ലോറികളുമായി കുന്നിടിച്ച് മണ്ണെടുക്കാനെത്തിയതോടെ വലിയ പ്രതിഷേധവുമായി ജനങ്ങൾ രംഗത്തെത്തി. പോലീസുകാരെയും ലോറിയും തടഞ്ഞ് പ്രദേശവാസികൾ മണ്ണെടുപ്പ് അനുവദിക്കില്ല എന്ന നിലപാടിലാണ്. ഇതേ തുടർന്ന് കഴിഞ്ഞ ദിവസം ജില്ലാ കളക്ടറുമായി ചർച്ച നടത്തിയെങ്കിലും അതും പൂർണ്ണമായും ഫലം കണ്ടില്ല.
കോഴിക്കോട് ജില്ലയിലെ ചേളന്നൂർ പഞ്ചായത്തിലെ ഇരുപത്തിയൊന്നാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന പോഴിക്കാവ് കുന്ന് ഇടിച്ച് നിരത്തുന്നതിനെതിരെയാണ് പ്രദേശവാസികൾ സമരവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. നിരന്തരമായി കുന്നിടിച്ചതിന്റെ ഫലമായി പ്രദേശത്തെ കിണറുകളിൽ കുടിവെള്ളം പോലും ഇപ്പോൾ കിട്ടാനില്ലാത്ത സാഹചര്യമാണുള്ളത് എന്ന് പ്രദേശവാസികൾ പറയുന്നു. ദേശീയപാത നിർമ്മാണത്തിന്റെ പേര് പറഞ്ഞുകൊണ്ടാണ് ഒരു സ്വകാര്യ കമ്പനി കഴിഞ്ഞ എട്ട് മാസക്കാലമായി പ്രദേശത്തെ കുന്നിടിച്ച് മണ്ണെടുത്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ മുൻപ് രാത്രി സമയങ്ങളിൽ മാത്രം ചെയ്തുകൊണ്ടിരുന്ന ഈ പ്രവൃത്തി ഇപ്പോൾ പകലെന്നോ രാത്രിയെന്നോ വ്യത്യാസമില്ലാതെ തുടർന്നു വരികയാണ് എന്ന് ജനക്കൂട്ടം ആരോപിക്കുന്നു. അശാസ്ത്രീയമായ രീതിയിൽ മണ്ണെടുത്തത് കാരണം പ്രദേശത്തെ പല പറമ്പുകളിലും മണ്ണിടിയുന്ന സാഹചര്യമുണ്ട് എന്നും ജനക്കൂട്ടം പറയുന്നു. മാത്രവുമല്ല, പ്രദേശത്തെ റോഡിന് അധിക ഭാരം താങ്ങുന്നതിനുള്ള ശേഷിയില്ലാത്തത് കാരണം അമിതഭാരം കയറ്റിയ വാഹനങ്ങൾ ഇതുവഴി പോകുന്നതിന് പഞ്ചായത്തിന്റെ വിലക്കുണ്ട്. എന്നാൽ ഈ വിലക്കുകളെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ടാണ് സ്വകാര്യ കമ്പനിയുടെ ലോറികൾ ഇപ്പോൾ തലങ്ങും വിലങ്ങും മണ്ണുമായി പോകുന്നത് എന്നാണ് ജനക്കൂട്ടം പറയുന്നത്. മാത്രവുമല്ല, നിലവിൽ കുന്നിടിച്ചുകൊണ്ടിരിക്കുന്നതിന് സമീപത്ത് കേവലം നൂറ്റി അൻപത് മീറ്റർ മാത്രം മാറി കൊച്ചുകുട്ടികൾ പോലും പഠിക്കുന്ന ഒരു വിദ്യാലയമുണ്ട്. പകൽ സമയത്ത് പോലും വലിയ വാഹനങ്ങൾ മണ്ണുമായി ഇതുവഴി തലങ്ങും വിലങ്ങും പോകുന്നത് കാരണം ഉണ്ടാകുന്ന വായുമലിനീകരണം മൂലം ആ കുട്ടികൾ പോലും ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്നു എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. ഇതെല്ലാം മുൻനിർത്തിക്കൊണ്ടാണ് ജനകീയ സമിതി പ്രതിഷേധവുമായി മുന്നോട്ട് പോകുന്നതിന് വേണ്ടി തീരുമാനിച്ചത്. എന്നാൽ പരാതിയുമായി മുന്നോട്ട് ചെന്നപ്പോൾ തന്നെ സ്വകാര്യ കമ്പനിയുടെ ഗുണ്ടകൾ തങ്ങളെ ആക്രമിക്കുകയും തങ്ങളുടെ പേരിൽ വ്യാജ പരാതി കൊടുക്കുകയുമാണ് ഉണ്ടായത് എന്നും ജനക്കൂട്ടം പറയുന്നു. അതേ തുടർന്ന് പ്രതിഷേധം കടുപ്പിക്കാനാണ് ജനകീയ സമിതിയുടെ തീരുമാനം. ഇത് ഈ ഒരു പശ്ചാത്തലത്തിലാണ് കഴിഞ്ഞ ദിവസം രാത്രി പോലീസ് സംരക്ഷണയിൽ ഇവിടെ എത്തിച്ചേർന്ന സ്വകാര്യ കമ്പനിയുടെ ലോറികൾ ജനക്കൂട്ടം തടയുന്നതും അതുമായി ബന്ധപ്പെട്ട് വലിയ പ്രക്ഷോഭം ജനങ്ങൾ ഇവിടെ അഴിച്ചുവിടുന്ന സാഹചര്യം ഉണ്ടായതും.
ഈ പ്രദേശത്ത് നിന്ന് ഒരു തരി മണ്ണ് പോലും കൊണ്ടുപോകാൻ തങ്ങൾ അനുവദിക്കുകയില്ല എന്നാണ് നിലവിൽ പ്രദേശവാസികൾ പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട പ്രദേശത്തെ വാർഡ് കൗൺസിലറായിട്ടുള്ള സുരേഷ് കുമാർ നമ്മളോട് സംസാരിക്കുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
കോഴിക്കാവ് കുന്ന് ഇടിച്ചു നിരത്തുന്നതിനെതിരായുള്ള ഒരു പ്രതിരോധ പ്രവർത്തനമാണ് ഇപ്പോൾ അവിടെ നടക്കുന്നത്. അഞ്ചെട്ട് മാസമായി ഇവിടെ വ്യാപകമായ രീതിയിൽ കുന്നിടിച്ച് നിരത്തിക്കൊണ്ടിരിക്കുകയാണ്. യാതൊരു രീതിയിലുള്ള പരിധിയുമില്ലാതെ രാത്രിയും പകലുമെന്നില്ലാതെ വലിയ ടോറസ് വണ്ടികൾ വന്ന് ആണ് മണ്ണ് ഇവിടുന്ന് കടത്തിക്കൊണ്ടു പോകുന്നത്. ഇതുമൂലം ജനങ്ങൾ വളരെയധികം ദുരിതം അനുഭവിക്കുകയാണ്. തൊട്ട ആ അയൽ വീടുകളിലുള്ളവർക്കൊക്കെ ശബ്ദശല്യം, പൊടിശല്യം, റോഡിൽ മുഴുവൻ ചളി ഉണ്ടാകുന്നത്, പിന്നെ ഇപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുന്ന പുതിയെടുത്തായം ചർക്കോയി റോഡിൻ്റെ പല ഭിത്തികളിലും ഈ വലിയ വണ്ടി ഈ കടന്നു പോകുന്നത് കാരണം ഇടി ഇടിവ് സംഭവിച്ചിട്ടുണ്ട്. ഈ ഒരു അവസരത്തിൽ ആണ് ഒരു പാരിസ്ഥിതിക ഒരു പ്രശ്നങ്ങളുണ്ടാകും എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് വളരെ കാലം ഞങ്ങൾ ഈ ആളുകൾ സഹിച്ചു നിന്ന്, എന്നാൽ ഒരു രീതിയിലും പരിഹരിക്കാത്ത രീതിയിൽ പലരിലും പരാതി കൊടുത്തിട്ടും ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നോ പോലീസിൽ നിന്നോ അതിനെതിരെ യാതൊരു നടപടിയും ഉണ്ടാകാത്ത സാഹചര്യത്തിലാണ് ജനങ്ങൾ തന്നെ മുന്നിട്ട് ഇറങ്ങി ഈ വാഗാടിൻ്റെ മണ്ണ് കൊണ്ടുപോകുന്ന വണ്ടികൾ തടയുവാനുള്ള തീരുമാനമെടുത്തത്.
തൊടൂല, കൊല്ലേണ്ടി വരും. ഇത്ര ആളെ കൊന്നു തീർക്കാൻ കഴിയില്ല.
ഇപ്പോൾ ഇന്ന് രാവിലെ തന്നെ വണ്ടി മണ്ണ് കൊണ്ടുപോകുന്നതിന് വേണ്ടി ഈ വാഗാടിൻ്റെ ടോറസ് വണ്ടി സ്ഥലത്തെത്തുകയുണ്ടായി. പോലീസ് നൂറുകണക്കിന് പോലീസുകാർ ഇവിടെ എത്തിയിരുന്നു. എന്നാൽ നാട്ടുകാർ അതിന് സമ്മതിക്കില്ല എന്ന് പ്രഖ്യാപിച്ചപ്പോൾ കലക്ടറുമായി ബന്ധപ്പെട്ട് കലക്ടർ ഇന്ന് അടിയന്തരമായി കലക്ടറേറ്റിലേക്ക് ഒരു യോഗം വിളിക്കുകയുണ്ടായി. ഈ സമരസമിതിയുമായി ബന്ധപ്പെട്ട പ്രതിനിധികൾ ആ യോഗത്തിൽ പങ്കെടുത്തു. എന്നാൽ ആ യോഗത്തിലുണ്ടായ തീരുമാനം ഒന്ന്, ജിയോളജി ഡിപ്പാർട്ട്മെന്റിനെ ഇവിടെ പരിശോധിക്കാൻ വേണ്ടി അയക്കുക എന്നുള്ള തീരുമാനമാണെന്ന് ഉണ്ടായിരിക്കുന്നത്. പിന്നെ ഇത് വാഗാട് കമ്പനി കലക്ടറെ തെറ്റിദ്ധരിപ്പിച്ചത്, ഇത് മണ്ണ് കൊണ്ടുപോകുന്നത് ഈ പണി നടന്നുകൊണ്ടിരിക്കുന്ന പി എം ജി എസ് റോഡിലൂടെ എല്ലാവരും ബദൽ റോഡിലാണ് കൊണ്ടുപോകുന്നതെന്നാണ് തെറ്റിദ്ധരിപ്പിച്ചത്. എന്നാൽ ആ യോഗത്തിൽ ഞങ്ങൾ അതല്ല എന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്തുകയാണ് ഉണ്ടായത്. അതോടുകൂടി പിന്നെ യോഗം മണ്ണെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് കൊണ്ടുപോകണോ കൊണ്ടുപോകണോ ഒരു തീരുമാനമാകാതെ യോഗം പിരിയുകയാണ് ഉണ്ടായിട്ടുള്ളത്. വലിയ ഒരു പോലീസ് സന്നാഹമായിരുന്നു അവിടെ എത്തിയിരുന്നത്. ഇന്നലെ വൈകുന്നേരം മുതൽ ഇവിടെ പോലീസ് വണ്ടി എത്തിയിരുന്നു. പിന്നെ മണ്ണ് തടയുകയാണെങ്കിൽ തടയുന്ന ആളുകളെ പിടിച്ചു കൊണ്ടുപോകുന്നതിന് വേണ്ടിയുള്ള ബസ്സുകളും ഇവിടെ വന്നിരുന്നു. എന്നാൽ രാത്രി ജനങ്ങളെ പ്രതിരോധം കാരണം അവർക്കത് കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല. എന്നാൽ ഇന്ന് പുലർച്ചെ അഞ്ച് മണിക്ക് വീണ്ടും പോലീസുകാരും അതുപോലെ വണ്ടിയായിട്ട് ഇവിടെ വരികയുണ്ടായത്. എന്നാൽ ആ സമയത്ത് പ്രദേശത്തുള്ള ആളുകളെല്ലാവരും തന്നെ അണിനിരന്നുകൊണ്ട് മണ്ണെടുത്ത് കൊണ്ടുപോകാൻ സാധിക്കില്ല എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ മണ്ണെടുത്ത് കൊണ്ടുപോകാൻ സാധിച്ചില്ല. പോലീസുകാർ ഈ മണ്ണ് കൊണ്ടുപോകുന്ന വണ്ടികൾക്കുള്ള എല്ലാ സംരക്ഷണവും ഒരുക്കിക്കൊണ്ടായിരുന്നു വന്നത്. എന്നാൽ ജനങ്ങളുടെ പ്രതിരോധത്തിന് മുന്നിൽ അവർക്ക് കൊണ്ടുപോകാൻ സാധിക്കാതെ വരികയാണ് ചെയ്തത്.